ജമ്മു കശ്മീരിലെ Kathua ജില്ലയിൽ സുരക്ഷാസേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥന് വീരമൃത്യു. ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ. ഇതിനിടയിലാണ് ജമ്മു കശ്മീർ പോലീസ് സേനയിലെ ഹെഡ് കോൺസ്റ്റബിൾ ബഷീർ അഹമ്മദാണ് കൊല്ലപ്പെട്ടത്. പോലീസ് സേനയിലെ ഒരു അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർക്ക് പരിക്കേറ്റതായും അധികൃതർ അറിയിച്ചു. മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രദേശത്ത് സുരക്ഷാ സേനകൾ സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചു. Kathua ജില്ലയിലെ കോക് മണ്ഡലി ഗ്രാമത്തിൽ വെച്ചായിരുന്നു സംഭവം. ഗ്രാമത്തിലെ ഒരു വീടിനുള്ളിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് സുരക്ഷാ സേന മേഖലയിലെത്തിയത്. തുടർന്ന് ഭീകരരും സുരക്ഷാസേനയും തമ്മിൽ വെടിവയ്പുണ്ടാവുകയായിരുന്നു. ഒക്ടോബർ 1-ന് ജമ്മു കശ്മീരിൽ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിലാണ് ഏറ്റുമുട്ടലുകളുണ്ടായത്. അതേസമയം ജമ്മു കശ്മീരിലെ കുൽഗാം ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചതായി പോലീസ് അറിയിച്ചു. 5 സുരക്ഷാസേനാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ജില്ലയിലെ ദേവ്സർ മേഖലയിലെ അഡിഗാം ഗ്രാമത്തിൽ സുരക്ഷാസേന നടത്തിയ തിരച്ചിലിനിടയിലാണ് വെടിവയ്പ് ആരംഭിച്ചത്. അതേസമയം Kathua ജില്ലയിൽ വീണ്ടും ഏറ്റുമുട്ടൽ തുടർന്നു. 5 ഭീകരരെ സുരക്ഷാസേന വളഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. കോഗ ഗ്രാമത്തിൽ വൈകിട്ടോടെയായിരുന്നു സംഭവം. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുള്ളതായി സുരക്ഷാസേനയ്ക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്കായി എത്തിയതായിരുന്നു സുരക്ഷാസേന. ഇവിടെ എത്തിയ സംഘത്തിന് നേരെ മറഞ്ഞിരുന്ന ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഭീകരരും സൈന്യവും തമ്മിൽ നിരവധി റൗണ്ട് വെടിയുതിർത്തു. ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് പ്രദേശത്തുള്ളതെന്നാണ് വിവരം. ഏറ്റുമുട്ടൽ പ്രദേശം സുരക്ഷാസേന വളഞ്ഞിരിക്കുകയാണ്. ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിനിടയിലുണ്ടാകുന്ന രണ്ടാമത്തെ ഏറ്റുമുട്ടലാണിത്. കുൽഗാം ജില്ലയിൽ നേരത്തെയുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ഏറ്റുമുട്ടലുണ്ടാകുന്നത്. അതേസമയം ജമ്മു കശ്മീർ വിഷയം UN general അസംബ്ലിയിൽ ഉന്നയിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ചുട്ട മറുപടി കൊടുത്ത ഇന്ത്യ. അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്ന ഇസ്ലാമാബാദ് അനന്തരഫലങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണെന്ന് ഇന്ത്യൻ പ്രതിനിധി ഭാവിക മംഗളാനന്ദൻ പറഞ്ഞു. തീവ്രവാദത്തിനും മയക്കുമരുന്ന് വ്യാപാരത്തിനും മറ്റു രാജ്യങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നതിനും ആഗോള പ്രശസ്തി നേടിയ ഒരു രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ആക്രമിക്കാൻ ധൈര്യപ്പെട്ടിട്ടുണ്ടെന്നും ഭാവിക മംഗളാനന്ദൻ വിമർശിച്ചു. അയൽ രാജ്യങ്ങളെ ആക്രമിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സഹായമെല്ലാം ചെയ്യുന്നത്. ഞങ്ങളുടെ പാർലമെന്റിനെ ആക്രമിച്ചു. സാമ്പത്തിക തലസ്ഥാന നഗരമായ മുംബൈയിൽ ആക്രമണം നടത്തി. തീർത്ഥാടന പാതകൾ ആക്രമിച്ചു. ഇങ്ങനെ പട്ടിക നീണ്ടതാണ്. ഈ രാജ്യം ആക്രമണങ്ങളെക്കുറിച്ച് എവിടെയും സംസാരിക്കുന്നത് കാപട്യമാണ്. തിരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം കാണിച്ച് ചരിത്രമുള്ള ഒരു രാജ്യം ജനാധിപത്യ പ്രക്രിയയിലൂടെയുള്ള തിരഞ്ഞെടുപ്പുകളെക്കുറിച്ച് സംസാരിക്കുന്നത് തികച്ചും വിരോധാഭാസമാണെന്നും ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ എന്താണെന്ന് ലോകത്തിനറിയാം. ഒസാമ ബിൻ ലാദന് ദീർഘകാലം അഭയം നൽകിയ ഒരു രാഷ്ട്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള നിരവധി തീവ്രവാദ ആക്രമണങ്ങളിൽ വിരലടയാളം പതിച്ചിട്ടുള്ള ഒരു രാജ്യമാണെന്നും ഇന്ത്യൻ പ്രതിനിധി വ്യക്തമാക്കി. News desk, Keralakaumudi.